BJP വലിയ ഷോക്കിലാണ്. കാരണം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുറത്തു വരുന്ന പാർട്ടികളുടെ ആഭ്യന്തര റിപ്പോർട്ടുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ BJPയെ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പഴയ പരിപാടി, എന്താ പഴയ പരിപാടി? പച്ചവർഗീയത പറയാ. നോക്കൂ നരേന്ദ്രമോദിയിലേക്ക് നോക്കൂ, നോക്കൂ അമിത്ഷായിലേക്ക് നോക്കൂ, നോക്കൂ യോഗി ആദിത്യനാഥിലേക്ക് നോക്കൂ. എന്താണ് ഇവർ പറയുന്നുള്ളത്? എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നു എന്നുള്ള പരാമർശത്തിലേക്ക് വരെ നരേന്ദ്രമോദി എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രമേൽ ദയനീയമായ അവസ്ഥ. ആദ്യഘട്ടത്തിലെ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം എന്തായിരുന്നു? 400-ൽ 400 സീറ്റ്, 400-ൽ നിന്നല്ല, 400 സീറ്റ് ഞങ്ങൾ നേടും എന്നുള്ളത് അവർ ഉറപ്പിച്ചു പറഞ്ഞതാണ്, തറപ്പിച്ചു പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കെവിടെയെങ്കിലും ഒരു BJPയുടെ നേതാവ് 400 സീറ്റ് ഞങ്ങൾ നേടും എന്ന് പറയുന്ന ഒരു പ്രസംഗം കേൾപ്പിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അവരതിൽ നിന്ന് പതിയെ പിന്നോട്ട് പോയിരിക്കുന്നു. അവരുടെ ഇപ്പോഴത്തെ ചിന്ത എന്ന് പറയുന്നത് 300 സീറ്റ് എങ്കിലും കിട്ടുമോ എന്നുള്ളതാണ്. നോക്കൂ, നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 200 കടക്കാൻ തന്നെ ഒരുപാട് പാടുപെടും എന്നുള്ളതാണ്. ഇനി അധികാരം ലഭിച്ചാൽ തന്നെ ഒരുപാട് പാടുപെട്ടായിരിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ദക്ഷിണേന്ത്യ. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളാണ് കർണാടകയും തെലങ്കാനയും. കാരണം തമിഴ്നാട്ടിൽ എന്തായാലും പിച്ച പിടിക്കാൻ പറ്റില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം ആർക്കുണ്ട്? BJPക്കുണ്ട്. കാരണം തമിഴ്നാട്ടിൽ 39 സീറ്റും ഇന്ത്യ പാളയത്തിലേക്ക് പോകും എന്നുള്ളത് BJPക്ക് അനുകൂലമായിട്ട് survey ചെയ്യുന്ന എല്ലാ survey ഏജൻസികളും പറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്ക് അതല്ലാതെ പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ കർണാടകയിലെയും തെലങ്കാനയിലെയും സ്ഥിതിഗതികൾ ദയനീയമാണ്. അതിലെ നമുക്ക് ലോക്പോളിലെ തന്നെ തെലങ്കാനയുടെ survey നമുക്ക് ആദ്യം എടുത്തു നോക്കിയാൽ തന്നെ നോക്കൂ, ഈ അടുത്ത കാലത്ത് ഒരുപക്ഷെ 2009-ന് ശേഷം, 2009 മുതൽ എന്ന് വേണമെങ്കിൽ പറയാം, ആന്ധ്ര ആയിരുന്നു നമ്മുടെ, ആന്ധ്രയുടെ ഭാഗമായിരുന്നു തെലങ്കാന. പിന്നീട് തെലങ്കാന എന്ന് പറയുന്നൊരു സ്റ്റേറ്റ് രൂപീകരിക്കുന്നു. ആ രൂപീകരിച്ചതിന് ശേഷം തെലങ്കാനയിൽ കോൺഗ്രസിന് അത്ര വലിയ മികവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുറത്തു വരുന്ന ലോക്പോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർവേയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, 13 മുതൽ 15 സീറ്റ് വരെ എങ്ങനെ പോയാലും നേടും എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ BRS ആയിരുന്നു സ്കോർ ചെയ്തിരുന്നത്. ഇപ്രാവശ്യം രേവന്ത് റെഡ്ഡി എഫക്റ്റ്, അത് കേവലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരിക്കില്ല, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നുള്ളതാണ്. 17 സീറ്റിൽ 15 സീറ്റും പിടിക്കും എന്ന് പറയുന്നത് അതത്ര നിസ്സാരമായ കാര്യമല്ല.
കാരണം 13 മുതൽ 15 വരെ പറയുന്നുണ്ടെങ്കിൽ പോലും 13ഓ 15ഓ 17 സീറ്റിൽ പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് മാർജിനേക്കാൾ എത്ര മുകളിലാണ്. അതായത് 75-80% മുകളിൽ, 90% അവിടെയുള്ള സീറ്റുകൾ congress പിടിച്ചെടുക്കും എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് നൽകുന്നത്. കാരണം തെലങ്കാനയിൽ അവർ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. തെലങ്കാനയിൽ അവരുടെ മികച്ച നേതാക്കന്മാരെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിരത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദി വരുന്നു, അമിത്ഷാ വരുന്നു, അങ്ങനെ കാടിളക്കിയിട്ടുള്ള പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും പുറത്തു വരുന്ന സർവേയിൽ പറയുന്നത് 13, 17-ൽ 13 മുതൽ 15 സീറ്റ് വരെ congress നേടും എന്നുള്ളത് തന്നെയാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റമാണ്. ഇനി തെലങ്കാന കഴിച്ചാൽ അടുത്ത ഏറ്റവും വലിയ RSSനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ RSSന് സ്വാധീനമുള്ളൊരു സംസ്ഥാനമാണ് കർണാടക. RSSന്റെ ഒരു വലിയ ബെൽറ്റ് നിൽക്കുന്ന, RSSന് വലിയ വേരുകളുള്ള ഒരു സംസ്ഥാനമാണ്. പൊതുവെ അവിടുത്തെ ഏറ്റവും വലിയ സമുദായമായിട്ടുള്ള ലിംഗായത്ത് വോട്ട് ബാങ്കിലൂടെ പലപ്പോഴും വിജയിച്ചു കയറിയിട്ടുള്ള BJPക്ക് ഇപ്രാവശ്യം അങ്ങനെയായിരിക്കില്ല. ഒരുപക്ഷെ കർണാടകയിലെ ഈ അടുത്ത അല്ലെങ്കിൽ ഒരു 10 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ തന്നെ ഇതുവരെ ആ 10 വർഷത്തിന്റെ കാലയളവിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ പരാജയത്തിൽ നിന്ന് ഒരു വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കും കർണാടകയിൽ congress എന്നാണ് പറയുന്നത്. 28 സീറ്റിൽ, അതായത് 28 സീറ്റുകളിൽ കൂടിയാൽ 17 സീറ്റ് വരെ നേടും എന്നുള്ളതാണ്. കർണാടകയുടെ ഈ അടുത്ത കാലത്തെ ചരിത്രത്തിൽ കോൺഗ്രസിന് ഇത്രയും അധികം സീറ്റ് പ്രവചിച്ച സർവേകൾ കുറവാണ്. കാരണം അങ്ങനെ പ്രവചിക്കാറില്ല കർണാടകയിൽ. പക്ഷെ ഇപ്രാവശ്യം പറയുന്നു അവിടെ ഒരു DK തരംഗമുണ്ട്, അവിടെ സിദ്ധരാമയ്യയുടെ അഹിന്ദ ബെൽറ്റ് ഒന്നുകൂടി ശക്തിപ്പെടും. അതുകൂടാതെ ഇത് അതിന് മുൻപുള്ള സർവേ ആണ് ലോക്പോൾ. നിലവിലെ അവസ്ഥ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രജ്വൽ രേവണ്ണ വിവാദത്തിൽ BJP പെട്ടുകിടക്കുകയാണ്. കാരണം അത് കേവലം കർണാടകയിൽ മാത്രം നിന്നില്ല, അത് തെലങ്കാനയിൽ എഫക്റ്റ് ആകും, അത് ആന്ധ്രയിൽ എഫക്റ്റ് ആകും, അത് ദക്ഷിണേന്ത്യയിൽ എന്തായാലും എഫക്റ്റ് ആകും, അത് ഉത്തരേന്ത്യൻ ഭൂമിയിൽ തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ, നോക്കൂ, ഇന്ന് തന്നെ rahul gandhi നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? 400 സ്ത്രീകളെ പീഡിപ്പിച്ച ആൾക്ക് വേണ്ടി നരേന്ദ്രമോദി ഇതാ സംസാരിക്കുന്നു, മോദി മാപ്പ് പറയണമെന്നുള്ളതാണ്. അത് ഉത്തരേന്ത്യൻ ബെൽറ്റിലടക്കം വലിയൊരു തിരഞ്ഞെടുപ്പ്. നോക്കൂ, ഈ അടുത്ത കാലത്ത് ഒന്നും കാണാത്തതുപോലെയുള്ള കോൺഗ്രസിന്റെ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, കോൺഗ്രസിന്റെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ അടുത്ത കാലം 2014 കണ്ടില്ല, 2000 കണ്ടില്ല, 10 വർഷത്തിന് ശേഷം congress സടകുടഞ്ഞെഴുന്നേറ്റ ഒരു തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതായത് നല്ല സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, വേണ്ടുവോളം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി congress നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതുവരെയായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ കർണാടകയിലെ 28-ൽ 17 സീറ്റോ അതിൽ കൂടുതലോ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രജ്വൽ രേവണ്ണ എഫക്റ്റ് വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് BJP എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, JDS സഖ്യമുണ്ടാക്കുന്നതിന് മുൻപേ BJPക്ക് ഈ വിവരങ്ങൾ അറിയാമായിരുന്നു. വളരെ ക്ലിയർ ആയിട്ട് അവർക്ക് ധാരണയുള്ളൊരു വിഷയമായിരുന്നു. അങ്ങനെയുള്ള വിഷയമായിട്ട് പോലും അവർ ഈ വിഷയത്തിൽ കൃത്യമായൊരു നടപടിയെടുക്കാൻ നിന്നില്ല. പ്രജ്വൽ രേവണ്ണയെ സ്ഥാനാർത്ഥിയാക്കേണ്ട എന്ന് പോലും പറയാൻ കർണാടക സംസ്ഥാന ഘടകം തയ്യാറായില്ല. പരസ്യമായിട്ട് അതിനെ എതിർത്ത് രംഗത്ത് വരാൻ തയ്യാറായില്ല. അവർക്കറിഞ്ഞ ഒരു കാര്യം കുഴിച്ചു മൂടാനായിരുന്നു ഇരുവരും ശ്രമിച്ചത് എന്നുള്ളത് കർണാടകയിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും മനസ്സിലായി. കർണാടകയിലെ ചാനലുകളിലൊക്കെ വലിയ തീ പാറുന്ന ചർച്ചയായിരുന്നു പ്രജ്വൽ രേവണ്ണയുടെ ഈ കേസ്. അങ്ങനെ നിൽക്കുമ്പോൾ കർണാടകയിലും തെലുങ്കാനയിലും ഒരു മികച്ച പോരാട്ടം അത് india മുന്നണിക്കപ്പുറത്ത് congress നേരിട്ട് നടത്തും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് അത് ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു വിപ്ലവകരമായിട്ടുള്ള നേട്ടം മാത്രമായിട്ട് കാണാൻ പറ്റില്ല. മറിച്ച് നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നതിനെതിരെയുള്ള ഒരു തടയിടലായിരിക്കും. എന്തുകൊണ്ടാണ് 400 400 എന്ന് ഇപ്പൊ പറയാത്തത്? എന്തുകൊണ്ടാ പറയാത്തത്? അത് പറയാതിരിക്കാനുള്ള കാരണം വേറൊന്നുകൊണ്ടല്ല, ദക്ഷിണേന്ത്യയിൽ ഒരു ചുക്കും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. നോക്കൂ, കേരളത്തിൽ ഇടതിന് കിട്ടിയാലും കോൺഗ്രസിന് കിട്ടിക്കഴിഞ്ഞാൽ അത് india മുന്നണിയുടെ പട്ടിയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചർച്ച ചെയ്യാനില്ല. പക്ഷെ തെലുങ്കാനയിലെയും കർണാടകയിലെയും കാര്യം അങ്ങനെയല്ല, അവിടെ എന്തോ സംഭവിക്കാം. അപ്പൊ എന്തായാലും രേവന്ത് റെഡ്ഡി എഫക്ട് കേവലം നിയമസഭയിൽ മാത്രം നിൽക്കില്ല, അത് loksabha തെരഞ്ഞെടുപ്പിലും കൂടി ഉണ്ടാകും. അതുപോലെ തന്നെ കർണാടകയിലെ DK Siddaramaiah കൂട്ടുകെട്ടിന്റെ ഒരു ബെൽറ്റിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, രേവണ്ണ വിഷയമൊക്കെ, അത് പ്രജ്വൽ രേവണ്ണ വിഷയമൊക്കെ അത് കേവലം വിചാരിച്ചതുപോലെയുള്ള ഒരു സംഭവത്തിലേക്കല്ല, മറിച്ച് കർണാടകയിലെ മുഴുവൻ കോണുകളിലേക്കും അത് പടർന്നു പന്തലിച്ചിട്ടുണ്ട്, അതെത്തിയിട്ടുണ്ട്. സ്ത്രീകൾ അതിനെ വലിയ വിഷയമാക്കി മാറ്റിയിട്ടുണ്ട്. കർണാടകയിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് സ്ത്രീകൾ തന്നെയാണ്. ആ സ്ത്രീകൾക്കിടയിൽ ഇതൊരു വലിയ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തെലങ്കാന കർണാടകയിലുള്ള BJPയുടെ എല്ലാ പ്രതീക്ഷകളും മങ്ങുകയാണ്. News desk Public Kerala.